നമസ്കാരം. കോഴിക്കോട് ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ അധികാര രാഷ്ട്രീയത്തെ വിമർശിച്ചുകൊണ്ട് MT Vasudevan Nair നടത്തിയ പ്രസംഗത്തിൽ പ്രതികരിച്ച സംവിധായകൻ ബാലചന്ദ്രമേനോൻ. MT Vasudevan Nair പറഞ്ഞത് പിണറായിയെ പറ്റിയാണ് എന്നും അല്ല മോദിയെ പറ്റിയാണ് എന്നുമൊക്കെ വാദപ്രതിവാദങ്ങൾ കൊഴുക്കുകയാണ്. MT പറഞ്ഞതിനെ വ്യാഖ്യാനിക്കാൻ ഒരു കൂട്ടർ വേറെയുമുണ്ട്. ഇത് തുടരുന്നത് അഭിലഷണീയമല്ല എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒന്നുകിൽ MT അല്ലെങ്കിൽ മുഖ്യമന്ത്രി നയം വ്യക്തമാക്കണം. നട്ടെല്ലുള്ള ഒരു പത്രപ്രവർത്തകൻ രംഗത്തിറങ്ങിയാൽ കുട്ടി ആണാണോ അതോ പെണ്ണാണോ എന്നറിയാം. അതിനൊരു തീരുമാനമുണ്ടായില്ല എങ്കിൽ TVയുടെ മുന്നിലിരിക്കുന്ന സാധാരണക്കാരന് ഭ്രാന്ത് പിടിക്കും. രാഷ്ട്രീയക്കാരുടെ ഭാഷയിൽ പറഞ്ഞാൽ അരിയാഹാരം കഴിക്കുന്ന ഞങ്ങൾക്ക് കാര്യങ്ങളൊക്കെ വേണ്ട രീതിയിൽ മനസ്സിലായി കഴിഞ്ഞു. പിന്നെ നിങ്ങൾ എന്തിനാണ് ഈ പെടാപ്പാട് പെടുന്നത്? ബാലചന്ദ്രമേനോന്റെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഞാൻ ജീവിച്ചിരിപ്പുണ്ട് എന്നും എനിക്ക് സ്ഥിരബുദ്ധി ഉണ്ട് എന്നും എന്നെ ബോധ്യപ്പെടുത്താൻ മാത്രമാണ് ഈ കുറിപ്പ്. ഇത്രയും കാലത്തെ സിനിമാ ജീവിതത്തിൽ ഞാൻ പഠിച്ചത് ഉള്ളിൽ തോന്നുന്നത് അതുപോലെ കേൾവിക്കാരിൽ പകരുന്ന രീതിയാണ്. ഞാൻ തുടങ്ങാം. കുരുടന്മാർ ആനയെ കണ്ടതുപോലെ എന്നൊരു പ്രയോഗമുണ്ടല്ലോ, അതുപോലെ ഒരു ആശയക്കുഴപ്പം ആവശ്യമില്ലാതെ സംജാതമായിരിക്കുന്നു. പരിണത പ്രജ്ഞനായ ശ്രീ MT Vasudevan Nair കോഴിക്കോട്ടെ ഒരു സാംസ്കാരിക വേദിയിൽ വെച്ച് അമിതാധികാരത്തിന്റെ കേന്ദ്രീകരണത്തെപ്പറ്റി അദ്ദേഹത്തിന്റെ സമഗ്രമായ ഒരു കാഴ്ചപ്പാട് വെളിവാക്കുകയുണ്ടായി. അമിതാധികാരത്തെപ്പറ്റി പറഞ്ഞ വേദിയിൽ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഉണ്ടായത് ആകസ്മികം എന്ന് പറയുക വയ്യ. മുന്നിലിരുന്ന സദസ്സിനെ കണ്ട് ഹാലിളകിയല്ല MT സംസാരിച്ചത്, മറിച്ച് പറയാനുള്ളത് മുൻകൂട്ടി തയ്യാറാക്കി കുറിച്ചു കൊണ്ടുവന്ന് വായിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ നാവുപിഴ എന്ന് പറയുകയും വയ്യ. MT പറഞ്ഞ കാര്യങ്ങൾ ഇന്നിതുവരെ നാം കേൾക്കാത്ത പുതു സിദ്ധാന്തമൊന്നുമല്ല. Power corrupts, absolute power corrupts absolutely എന്ന് കുട്ടിക്കാലം മുതലേ നാം കേട്ട് ശീലിച്ച ഒരു കാര്യമാണ്. പറഞ്ഞതല്ല ഇവിടുത്തെ പ്രശ്നം. ആരെപ്പറ്റി പറഞ്ഞു എന്ന വ്യാഖ്യാനം വന്നതോടെ ആടിനെ പട്ടിയാക്കുന്ന കളിയും തുടങ്ങി. പിണറായിയെ പറ്റിയെന്നും മോദിയെ പറ്റിയെന്നും ഒക്കെ വാദപ്രതിവാദങ്ങൾ കൊഴുക്കുന്നു. MT പറഞ്ഞതിനെ വ്യാഖ്യാനിക്കാൻ ഒരു കൂട്ടർ വേറെയും രംഗത്തുണ്ട്. എന്നാൽ ഇത് തുടരുന്നത് അഭിലഷണീയമല്ല. ഇപ്പോൾ തന്നെ ഈ വിവാദത്തിൽ കോഴിക്കോട്ട് ഇതിന് കാരണമായ പുസ്തക പ്രകാശനത്തെയും ആ ചടങ്ങിൽ പങ്കെടുത്ത മറ്റ് വിശിഷ്ട വ്യക്തികളെയും എല്ലാവരും മറന്നു കഴിഞ്ഞു. ഈ വിവാദം അവസാനിക്കാൻ ഒരു വഴിയേയുള്ളൂ. ഒന്നുകിൽ MD അല്ലെങ്കിൽ മുഖ്യമന്ത്രി നയം വ്യക്തമാക്കണം. നട്ടെല്ലുള്ള ഒരു പത്രപ്രവർത്തകൻ രംഗത്തിറങ്ങിയാൽ കുട്ടി ആണാണോ അതോ പെണ്ണാണോ എന്നറിയാം. അതിന് ഒരു തീരുമാനമുണ്ടായില്ല എങ്കിൽ TVയുടെ മുന്നിലിരിക്കുന്ന സാധാരണക്കാരന് ഭ്രാന്ത് പിടിക്കും.
രാഷ്ട്രീയക്കാരുടെ ഭാഷയിൽ പറഞ്ഞാൽ അരിയാഹാരം കഴിക്കുന്ന ഞങ്ങൾക്ക് കാര്യങ്ങളൊക്കെ വേണ്ട രീതിയിൽ തന്നെ മനസ്സിലായി കഴിഞ്ഞു. പിന്നെ നിങ്ങൾ എന്തിനാണ് ഈ പെടാപ്പാട് പെടുന്നത്? ഒരു നിമിഷം ഒന്ന് ശ്രദ്ധിക്കൂ. നമുക്ക് ചുറ്റുമുള്ളവർ ഉശിരോടെ മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം മുഴക്കുന്നത് ശ്രദ്ധിച്ചോ? അവർ പല പ്രായത്തിലുള്ളവർ, പല മതത്തിൽപ്പെട്ടവർ. അവരുടെ എല്ലാം വായിൽ നിന്നുതിരുന്നത് ഒറ്റ മുദ്രാവാക്യമാണ്. ശ്രദ്ധിക്കൂ, പള്ളിയിലെ മണി മോട്ടിച്ചത് ഞാനല്ല, അപ്പോൾ ഇനി നിക്കണോ പോണോ? ഇങ്ങനെയായിരുന്നു ബാലചന്ദ്രമേനോന്റെ കുറിപ്പ്.